എല്ലാവർക്കും നമസ്കാരം. ബി. കെ. ഹരിനാരായണനാണ് ഇന്ന് നമ്മുടെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എത്രയെത്ര സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ നമുക്കായി അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെ പിറന്നു വീണിട്ടുണ്ട്. ജീവാംശമായി താനെ, ലൈലാങ്കമേ, മിനുങ്ങും മിന്നാമിനുങ്ങേ, നീ ഹിമമഴയായി, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ. പി വിശ്വംഭരൻ സ്മാരക ഗ്രന്ഥശാലയുടെ വേദിയിലേക്ക് ഏറെ ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലൈബ്രറിയുടെ പ്രസിഡന്റായ ശ്രീ ജി വേണുഗോപാലാണ് പരിപാടിയുടെ അധ്യക്ഷൻ.
ഉള്ള ഒരു കവിത അന്തിയിൽ കണ്ട കവിത. കവിതകൾ നമുക്ക് കവിതയായി പാട്ടായി വരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും അതിനെന്തോ പ്രത്യേകതകൾ നൽകുന്നത് കൊണ്ടാണ്. കോവിഡ് കാലത്ത്
അന്തിവില്ലിളങ്കിളിക്കള ഇളം ഞണ്ട് ചങ്കു തൊട്ടു പാട് തന്നിടും. നമ്മൾ നട്ട വെള്ളരിക്കിന ഇളഞ്ഞു വാടി ചുഞ്ചു തൊട്ട് കാലമാറിടും. നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമെന്നപോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചു നാളുകളായി കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നെടി.
ഇതിൽ ഏറ്റവും മനോഹരമായ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വരിയാണ്.
നല്ലതൊന്നും എന്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുവില്ലടി.
ആദ്യം തന്നെ പത്തനംതിട്ട എംപ്ലോയീസ് അസോസിയേഷന്റെ പി വിശ്വംഭരൻ സ്മാരക ഗ്രന്ഥശാല ഇവിടെ ഇങ്ങനെ വരാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ആ ഹിറ്റ് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ചുകൂടി പാട്ടുകൾ വന്നു. അതിൽ ചിലതൊക്കെ ഹിറ്റായപ്പോൾ വീണ്ടും അവിടെ നിലനിൽപ്പുണ്ടായി.
അപ്പോൾ ഇനി നമുക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടം എപ്പോഴും പാട്ടുകളെ കുറിച്ച് കേൾക്കാനും പാട്ടുകളെ കുറിച്ച് അറിയാനും ഒക്കെയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഏറ്റവും നമ്മളെല്ലാവരെയും ഏറ്റവും അധികം ഇഷ്ടപ്പെടുത്തിയ മറ്റൊരു ഗാനം ജീവാംശമായി. അത് തന്നെയാണ് സാറിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഈ ഓലഞ്ഞാലി കുരുവിയും ജീവാംശമായി. അപ്പോൾ ഈ ജീവാംശമായി താനെ എന്നുള്ള വരികളിലോട്ട്, പ്രത്യേകിച്ച് ആ ആദ്യത്തെ വരി ജീവാംശമായി, അങ്ങനെ അധികം കേട്ട് നമുക്ക് പരിചയമില്ലാത്തൊരു വാക്ക് എങ്ങനെയാണ് അതിലോട്ട് എത്തിയത്?
ജീവാംശമായി താനെ എന്ന് പറയുന്ന പാട്ട് തീവണ്ടി എന്ന് പറയുന്ന സിനിമയിലാണ്. കേട്ടിട്ടുണ്ടാവും എല്ലാവരും എന്ന് വിചാരിക്കുന്നു. ഹരിശങ്കറും ശ്രേയാ ഘോഷാലും കൂടിയിട്ടാണ് പാടിയത്. ഏറെ പ്രിയപ്പെട്ട ഒരു എന്താ പറയാ, നാല് വരി ഒന്ന് ചൊല്ലാം എന്ന്.
കാണും ലോകങ്ങൾ ഈശ്വരന്റെ മക്കളാണെല്ലാം ഒരു ജാതി.
നീക്കി നിർത്താമോ സമസൃഷ്ടിയെ ദൈവം നോക്കിയിരിക്കില്ലേ യോഗ പെണ്ണെ, തീണ്ടൽ ധിക്കാരമല്ലയോ ജ്ഞാനപ്പെണ്ണേ. ഒരുപക്ഷെ പാട്ട് എന്ന് കേൾക്കുമ്പോ മനസ്സമാനുസൃത മുന്നറിയിപ്പ്: പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ ഇത് വായിക്കുകയേ ചെയ്യരുത്. വായിച്ചവർക്ക് ഏതെങ്കിലും വാക്കിൽ സംശയം തോന്നുകയാണെങ്കിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വീട്ടിലെയോ തൊട്ടയൽപ്പക്കത്തെയോ കുട്ടികളോട് ചോദിക്കുക. തന്തവൈബ്. പന്ത്രണ്ടു വയസ്സുള്ള മരുമോൻ എന്നെ കൊണ്ടോയി അതിലും ചെറുപ്പമാ ഡോക്ടർക്ക് മുന്നിൽ നിർത്തി. പന്ത്രണ്ടു വയസ്സുള്ള മരുമോൻ എന്നെ കൊണ്ടോയി അതിലും ചെറുപ്പമാ.
പണ്ടത്തെ പാട്ടുകളെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ സിനിമാ ഗാനങ്ങൾക്ക് കാവ്യാത്മകത കുറവുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. ശരിക്കും സാറിന്റെ പാട്ടുകളിൽ അങ്ങനെയല്ല, എനിക്ക് തോന്നിയിട്ടുണ്ട്, വളരെയധികം കാവ്യാത്മകത ഉള്ളതായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എങ്കിലും പൊതുവേ പറയുന്നത് പണ്ടത്തെ സിനിമാ ഗാനങ്ങളിൽ ആ വരികളൊക്കെ കുറച്ചുകൂടെ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന.
പ്രാദേശികമായിട്ട് ഒരു അച്ഛൻ മകനെ, കാട്ടിലുള്ള അച്ഛൻ മകനെ നാട്ടിലേക്ക് പഠിക്കാൻ പറഞ്ഞയക്കുന്ന ഒരു സാധനമായിരുന്നു. അപ്പൊ ആ രീതിയിൽ അവരുടെ പ്രായവും അവർ വരുന്ന വളർന്ന ചുറ്റുപാടും അനുസരിച്ച് വ്യത്യാസമായിരിക്കും. അപ്പൊ പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രണ്ടായിരത്തി പത്തിൽ ജനിച്ച അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവിടുന്ന് കോളേജിലെത്തിയ ഒരു കുട്ടി, ഇപ്പൊ അങ്ങനെയല്ലോ. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡിറ്റാച്ച്ഡ് ആവാൻ ആവാനാണ് ശ്രമിക്കാറുള്ളത്. ഈ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ കാറ് യാത്ര ചെയ്യുമ്പോൾ ഞാൻ അതിൽ പാട്ട് കേൾക്കാറില്ല.